ഈ ലഹരിയുടെ സ്വാധീനം സിനിമാ മേഖലയ്ക്കകത്ത് വളരെ വലുതാണെന്ന് ഈ നാട്ടിലെ എല്ലാ സാധാരണക്കാർക്കും അറിയുന്ന ഒരു വിഷയമാണ്. അപ്പൊ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടാണ് ഇപ്പോ വിൻസി എന്ന് പറയുന്ന ആ നടി ഒരു പരാതിയുമായിട്ട്, അത് ആദ്യം ലൈവിൽ വരികയും ഒപ്പം അതൊരു ചേംബറിൽ ഒരു പരാതി കൊടുക്കുകയും ആ പരാതി അവിടെ നിന്ന് ലീക്ക് ആവുകയാണ് ചെയ്തിരിക്കുന്നത്. വിൻസി ഡയറക്റ്റ് മീഡിയക്കോ പോലീസിനോ കൊടുത്തൊരു പരാതിയല്ല, പരാതി ലീക്ക് ആവുകയാണ് ഉണ്ടായത്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ഷൈൻ ടോം ചാക്കോ എന്ന് പറയുന്ന നടൻ ആരോപണ വിധേയനായി നിൽപ്പുണ്ട്. ഒപ്പം ഇന്നലത്തെ ചാട്ടോ എല്ലാം കൂടി ആയപ്പം ഷൈൻ ടോം ചാക്കോയുടെ കാര്യത്തിൽ ഏകദേശം ഒരു ഫൈനൽ ടച്ചിലേക്ക് എത്തി നിൽക്കുന്നു എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് വരാം. വർഷങ്ങൾക്ക് മുമ്പേ രജിസ്റ്റർ ചെയ്യപ്പെട്ട കൊക്കൈൻ കേസ് മുതൽ ഷൈൻ ടോം ചാക്കോ എന്ന് പറയുന്ന നടൻ പല വിധത്തിലുള്ള ആരോപണങ്ങളുമായിട്ട്, ഈ പറയുന്ന ലഹരിയുമായിട്ട് ബന്ധപ്പെട്ട് പല ആരോപണങ്ങളുമായിട്ട് മുൻപന്തിയിൽ തന്നെ ഉള്ളൊരു നടനാണ്. അതുകൊണ്ട് തന്നെ ഷൈൻ ടോം ചാക്കോയുടെ പേരിലൊരു കേസ്, ഇത്തരത്തിലൊരു കേസ് വരുമ്പോൾ ഒരു സാധാരണ മലയാളിക്ക് അതിലൊരു ആശ്ചര്യമോ അല്ലെങ്കിൽ ആ മനുഷ്യനാണോ എന്നുള്ളൊരു ചിന്തയൊന്നുമില്ല. കാരണം എനിക്ക് തോന്നുന്നു ഒരുമാതിരിപ്പെട്ട എല്ലാ മലയാളികൾക്കും അറിയാം ഷൈൻ ടോം ചാക്കോ എന്ന് പറയുന്ന വ്യക്തി നല്ലപോലെ ലഹരിക്ക് അടിമയാണ്, ലഹരി ഉപയോഗിക്കുന്ന ആളാണ്. പലതരത്തിലുള്ള ലഹരിയുടെ ഡീലുകളും ഈ കഴിഞ്ഞ മാസം മുമ്പാണ് ആലപ്പുഴയിൽ നിന്നും ഹൈബ്രിഡ് കഞ്ചാവുമായിട്ട് ഒരു സ്ത്രീയെ പിടികൂടുകയും അവൾ പറഞ്ഞ പേരിൽ ആ പറഞ്ഞ വ്യക്തി പറഞ്ഞതിനകത്ത് ഈ ഷൈൻ ടോം ചാക്കോയും ഉൾപ്പെടുന്നുണ്ട്. അങ്ങനെ ഏകദേശം ഒരു ഉറപ്പുള്ള ഒരാളാണ് ഷൈൻ ടോം ചാക്കോ സിനിമാ മേഖലയുമായിട്ട്. ഈ സിനിമയ്ക്കുള്ളിൽ തന്നെ മിക്ക ആളുകൾക്കും ഈ ഒരു വിഷയം അറിയുകയും ചെയ്യാം. കാരണം ഈ നടി പറയുന്നുണ്ട് ഈ സിനിമയിൽ നടന്ന വിഷയവുമായി ബന്ധപ്പെട്ട് സംവിധായകനും അതിന്റെ മറ്റു ബോഡിക്കും കംപ്ലൈന്റ് അവിടെ കൊടുത്തിട്ടുണ്ട്, അവർക്ക് അറിയുന്ന വിഷയമാണ്, താക്കീത് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷെ അതിന്മേലൊരു ആക്ഷൻ സിനിമാക്കാർക്ക് അന്ന് എടുക്കാൻ സാധിച്ചിരുന്നില്ല. എടുത്തിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇത് പബ്ലിക്കിന് മുന്നിൽ ഒരു വിഷയമായി വരത്തില്ലായിരുന്നു. ഇത് അവിടെ ഒരു നീതി കിട്ടാത്തത് കൊണ്ടായിരിക്കും ഈ പറയുന്ന നടി ഒരു വെളിപ്പെടുത്തലുമായിട്ട് സ്വന്തം ഇൻസ്റ്റാഗ്രാമിൽ വരികയും അതിനെ തുടർന്നൊരു കംപ്ലൈന്റ് മറ്റ് സംഘടനകൾക്ക് കൊടുക്കുകയും ആ സംഘടന ആ പരാതി നിയമവ്യവസ്ഥയിലേക്ക് വിട്ടുകൊടുക്കുകയും ഒപ്പം അത് മീഡിയ ബ്രേക്കുകയും ചെയ്ത് ആളുടെ പേരിപ്പോ ലൈവ് സ്ട്രീമിൽ ബ്രേക്കിംഗ് ന്യൂസ് ആയിട്ട് നിൽക്കുന്നത്. പക്ഷേ ഈ ബ്രേക്കിംഗ് ന്യൂസ് എന്ന് പറയുന്നത് മീഡിയക്ക് എപ്പോഴും ബ്രേക്ക് ഇവൻ മാത്രമാണ്. പക്ഷെ അത് ബാക്ക് ന്യൂസായി മാറാൻ, ബ്രേക്കിംഗ് ന്യൂസ് ബാക്ക് ന്യൂസായി മാറാൻ നിമിഷങ്ങൾ, അതായത് ദിവസങ്ങളുടെ കാലയളവ് മാത്രം മതി ഒരു വാർത്ത പെട്ടെന്ന് തന്നെ മാറിപ്പോവാൻ. അതുകൊണ്ട് ഈ വാർത്തയ്ക്ക് എത്ര നാളത്തെ ഒരു ബൂസ്റ്റിംഗ് ഉണ്ടാവുമെന്ന് നമുക്കത് കണ്ടറിയാം. അതുപോലെ തന്നെ ഇപ്പോ ആക്ഷൻ എടുക്കണമെന്ന് വെമ്പി നിൽക്കുന്ന സംഘടനകളൊക്കെ ഇത് എത്ര നാള് ഇതിനു വേണ്ടി വെമ്പുമെന്നും നമുക്ക് കണ്ടറിയാം. ഒപ്പം ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ വിഷയമായിട്ട് ബന്ധപ്പെടാതെ തന്നെ പോലീസ് ഇന്നലെ ഒരു ഹോട്ടലിൽ റെയ്ഡ് നടത്തുകയുണ്ടായി. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഷൈൻ ടോം ചാക്കോ അവിടെ നിന്ന് ചാടിപ്പോകുന്ന ഒരു രംഗം നമ്മളെല്ലാവരും ഇപ്പോ മീഡിയകൾ വഴി കാണുന്നുണ്ട്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിന്റെ ഫാമിലിയുടെ ഒരു ബൈറ്റ് എടുത്തായിരുന്നു, ബൈ ത്രൂ ഫോൺ.
അതിലെ ഷൈൻ ടോം ചാക്കോയുടെ അമ്മ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പൊ നമുക്ക് ആ കാര്യങ്ങൾ ആദ്യം ഒന്ന് കേൾക്കാം, എന്നിട്ട് നമുക്ക് നമ്മുടെ മറ്റു കാര്യങ്ങൾ സംസാരിക്കാം. ആദ്യം ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
ഷൈൻ ടോം ചാക്കോയുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രതികരണം വരുന്നത് ഷൈൻ്റെ അമ്മയുടേതാണ്. ഷൈനെ വേട്ടയാടുകയാണ് എന്നാണ് അമ്മ മറിയ കാർമൽ പറയുന്നത്.
മകന്റെ കയ്യിൽ നിന്നും വലതും കിട്ടിയോ എന്നുള്ള ചോദ്യമാണ് ആ അമ്മയുടേത്. മാത്രമല്ല, പേടിച്ചിട്ടാണ് ഷൈൻ ഹോട്ടൽ മുറിയിൽ നിന്ന് ഇറങ്ങി ഓടിയത്. മകൻ എവിടെയാണെന്ന് അറിയില്ലെന്നും അമ്മ മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞു.
അമ്മ, ഒരു ചെറിയ, അതായത് ഇങ്ങനെ വാർത്ത വന്നതുകൊണ്ട് ചോദിക്കാം, ഒരു ചെറിയ പ്രതികരണമായിട്ട് തരാം. എന്താണ് ഇത് സംഭവിച്ചത്? നിങ്ങളുടെ ഒരു വെർഷൻ എന്താ? നമ്മളൊന്ന്
ഞങ്ങൾ എന്താ പ്രതികരിക്കേണ്ടത്?
അതായത് ഇപ്പൊ ഇങ്ങനെ വാർത്ത വന്നിരിക്കുകയാണല്ലോ,
വാർത്ത വന്നത് ഞങ്ങൾ കാണുന്നില്ല. ഞങ്ങൾ പള്ളിയിലായിരുന്നു. ഞങ്ങളിപ്പോ എത്തിയപ്പോഴാണ് ഇങ്ങനെ.
ഈ ഷൈൻ ഇറങ്ങി ഓടി എന്നാണ് പറയുന്നത്, ഈ ഡാൻസ് ഓഫ് വന്ന് ബെല്ലടിച്ചപ്പോ.
അതെ, ബെല്ലടിച്ചപ്പോ അവര് ഇറങ്ങി ഓടിയാലും അവർക്ക് അവിടെ പരിശോധിക്കാനുള്ള അധികാരമുണ്ടല്ലോ. എന്നിട്ട് അവർക്ക് എന്തെങ്കിലും കിട്ടിയോ?
അല്ല, ഇറങ്ങി ഓടിയത് ഓടിയല്ലോ.
ഇറങ്ങി ഓടിക്കോട്ടെ, പക്ഷെ എന്തിനാ അവിടെ വന്നിണ്ടാവുക? പരിശോധിക്കാൻ വേണ്ടിട്ടല്ലേ വന്നിണ്ടാവുക. അപ്പൊ അവര് പരിശോധിച്ചിട്ടുണ്ടാവുമല്ലോ. അവർക്ക് എന്നിട്ട് എന്തെങ്കിലും കിട്ടിയോ അവരുടെ കയ്യിൽ നിന്ന്, ആ റൂമിന്ന്? അത് നിങ്ങൾ അന്വേഷിച്ചു.
അപ്പൊ ഇറങ്ങി ഓടിയത് എന്തുകൊണ്ടാണെന്നാണ് അമ്മ വിചാരിക്കുന്നത്?
ഇറങ്ങി ഓടിയത് പേടിച്ചിട്ട്.
ഷൈൻ പറഞ്ഞു അത്?
രാത്രിയിൽ പെട്ടെന്ന് അവ ഉറങ്ങിക്കിടക്കായിരുന്നു.
ഷൈനുമായി സംസാരിച്ചോ?
ഷൈനുമായിട്ട് ആരോ സംസാരിച്ചിട്ടുള്ള വിവരം ഞങ്ങൾക്ക് കിട്ടിയതാണ്.
പേടിച്ചിട്ടാണ് ഓടിയെന്നാണ് പറയുന്നത്?
പേടിച്ചിട്ടാണ് ഓടിയത് അവൻ. അത് കാരണം പോലീസിന്റെ ഡ്രസ്സല്ല, ഒരു വലിയൊരു എന്താ പറയാ, വലിയൊരു മനുഷ്യൻ നിൽക്കണോന്ന് മുൻപില്. അപ്പൊ ഇവൻ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ റൂം സർവീസിന് വന്നിട്ടുള്ളതാണോ എന്ന്. അവരോട് വിളിച്ച് ചോദിച്ചപ്പോ പറഞ്ഞു ആരും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ, പറഞ്ഞിട്ടില്ല. അപ്പൊ അവൻ ആ പെട്ടെന്ന് ആ ഉറക്കത്തിന്റെ ഇടയിലല്ലേ പെട്ടെന്ന് ഇങ്ങനെ ഇയാളെ കാണുന്നത്. അപ്പൊ ഇറങ്ങി ഓടിയതാണ്. എവിടെയാണെന്ന് ഞങ്ങൾക്കറിയില്ല. ഞാൻ പറയുന്നത് ഈ ഡാൻസ് ഓഫ് ആണെങ്കിലും പോലീസ് ആണെങ്കിലും അവർ റെയ്ഡ് നടത്തിയിട്ടുണ്ടാവില്ലേ അതിന്റെ ഉള്ളില്? എന്നിട്ട് അവർക്ക് എന്തെങ്കിലും കിട്ടിയോ?
അതല്ല അമ്മേ, പരിശോധനയ്ക്കായി എത്തിയിരുന്നു. പരിശോധനയ്ക്ക് എത്തിയ ഘട്ടത്തിൽ ഒരാൾ ഇറങ്ങി ഓടുകയാണ്. സ്വാഭാവികമായിട്ട് ഒളിക്കാനില്ലെങ്കിൽ അവിടെ നിന്നൂടായിരുന്നു എന്ന ചോദ്യമാണ് പ്രസക്തമായി വരുന്നത്. അതുകൊണ്ട് ചോദിച്ചതാണ് അമ്മേ.
അതൊരു കാര്യം. അവൻ ഇറങ്ങി ഓടിയപ്പോ അവ ഇറങ്ങി ഓടി. പക്ഷേ വന്ന ആൾക്ക് അവിടെ പരിശോധിക്കാനുള്ള അധികാരം ഉണ്ടല്ലോ, അവൻ താമസിച്ചിരുന്ന മുറി.
നിങ്ങൾക്കിത് കണ്ടപ്പോ എന്താ തോന്നിയേ? ഷൈൻ ടോം ചാക്കോ എന്ന് പറയുന്ന പിഞ്ചു പൈതൽ റൂമിന്റെ പുറത്ത് ആജാനബാഹുവായ ഒരു മനുഷ്യനെ കണ്ടപ്പോൾ റൂമിൽ നിന്നും പരിഭ്രാന്തനായിട്ട് ഇറങ്ങി ഓടി. അതാണ് ഈ അമ്മ പറയുന്നത്. കാരണം സ്വന്തം മകനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഏതൊരു അമ്മയും ഏത് എക്സ്ട്രീം ലെവൽ വരെ പോകും എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. പല കേസുകളിലും നമ്മളത് കണ്ടിട്ടാണ്. അതിന്റെ മറ്റൊരു വശവും നമ്മൾ കണ്ടിട്ടുണ്ട്. കഞ്ചാവ് മൂത്ത മകനെ പോലീസിന് പിടിച്ചു കൊടുത്ത അമ്മയും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇതൊരു പ്രത്യേകതരം സപ്പോർട്ടാണ്. കാരണം എന്നിട്ട് അതിലൊരു വേറൊരു കാര്യം കൂടെ നിങ്ങൾ ശ്രദ്ധിച്ചു കാണും.
ആരെയോ വിളിച്ച് മകനത് പറഞ്ഞു, ആരോടോ മകനത് പറഞ്ഞു, അവർ നമ്മളോട് പറഞ്ഞു. അത് ആരെന്ന് ആ അമ്മയ്ക്ക് അറിയത്തില്ല. ആരോ ഒരാൾ, ആ ഒരാൾ ആരാണ്? ഒപ്പം ആജാനബാഹുവിനെ കണ്ട് പേടിക്കുന്ന ഒരു ഭീരുവാണോ ഷൈൻ ടോം ചാക്കോ? ഇവിടെ നിയമവ്യവസ്ഥയുണ്ട്. അങ്ങനെ അദ്ദേഹത്തെ ആക്രമിക്കാൻ വരുന്ന ഒരാളാണെങ്കിൽ പോലീസിനെ വിളിക്കാനുള്ള അധികാരമുണ്ട്. ഒരു ഹോട്ടലിന്റെ റൂമിനെ ആർക്കും ചവിട്ടി തുറക്കാൻ പറ്റത്തില്ല. അത്ര സെക്യൂരിറ്റി വളരെ സ്ട്രോങ് ആണ് നമ്മളുടെ ഹോട്ടലുകളിലുള്ളത്. കീ സിസ്റ്റമാണ്. ഹോട്ടലിന്റെ അറിവില്ലാതെ ഒരാൾക്ക് ഒരു റൂമിനകത്ത് പ്രവേശിക്കുക എന്ന് പറയുന്നത് ടഫാണ്, റിസ്ക് ആണ്. ഞാനും ഹോട്ടലുകളിലൊക്കെ സ്റ്റേ ചെയ്തിട്ടുള്ള, നമ്മളൊരുമാതിരിപ്പെട്ട എല്ലാവരും ഹോട്ടലുകളിൽ സ്റ്റേ ചെയ്തിട്ടുള്ള ആൾക്കാരായിരിക്കും. അപ്പൊ അവർക്ക് അവിടെ സ്റ്റേ ചെയ്യുന്നവർക്കറിയാം അതിന്റെ സെക്യൂരിറ്റി എത്രമാത്രം വലുതാണെന്ന്. അപ്പൊ അത് ഒരു ന്യായം. അത് മകനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു അമ്മയുടെ വ്യഗ്രതയായിട്ട് മാത്രം നമ്മൾ കണ്ടാൽ മതി. ഒരമ്മ മനസ്സ്, അത് അത്ര മാത്രമേ അതിനകത്തുള്ളൂ. നാളുകളിൽ ഈ കേസിന്റെ യാത്ര എങ്ങോട്ടാണെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം. കാരണം ഞാൻ പറഞ്ഞ പോലെ ബ്രേക്കിംഗ് ന്യൂസുകൾ ബാക്ക് ന്യൂസായി മാറാൻ വളരെ സമയമൊന്നും വേണ്ട. അതുകൊണ്ട് തന്നെ ഈ വിഷയം ഇപ്പോൾ വളരെ ലൈവ് സ്ട്രീമിൽ നിൽക്കുന്നുണ്ട്. കാരണം എരിവും പുളിയുമുള്ളൊരു വിഷയമാണ്. ഇത്തരം വിഷയങ്ങളോടുള്ള മലയാളികളുടെ അമിതമായിട്ടുള്ള താല്പര്യത്തെ ഇവിടുത്തെ മീഡിയ ഇനിയിപ്പോൾ നല്ല രീതിയിൽ ചൂഷണം ചെയ്യും. ചൂഷണം ചെയ്യുന്നവരോട് അവരുടെ വ്യൂവർഷിപ്പ് കൂട്ടും. അങ്ങനെ ഈ വിഷയം കുറച്ച് നാളിങ്ങനെ ലൈവ് സ്ട്രീമിൽ നിൽക്കും. എന്നിട്ട് പിന്നെ സാധാരണഗതിയിലേക്ക് മാറും. അപ്പൊ അടുത്തൊരു ഹോട്ട് ടോപ്പിക്കായിട്ട് പിന്നെയും മീഡിയ വരും. ആ ബ്രേക്കിംഗ് ന്യൂസിൽ നമ്മൾ ഈ വിഷയം മറക്കും. പൊതുവെ യൂഷ്വലായിട്ട് നമ്മളുടെ സൊസൈറ്റിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഇപ്പം ഞാൻ പറഞ്ഞത്. കാരണം ഇത്തരം വിഷയങ്ങളിൽ വേണ്ടത് കറക്റ്റായിട്ടുള്ളൊരു സൊല്യൂഷനാണ്. നമ്മുടെ നിയമവ്യവസ്ഥ ഇതിനകത്ത് കറക്റ്റായ രീതിയിൽ ഇടപെട്ട് കഴിഞ്ഞാൽ ഇതിനൊരു സൊല്യൂഷൻ തീർച്ചയായിട്ടും ഉണ്ടാവും. ഇത്തരം കേസുകൾ തുടർന്നുകൊണ്ടേയിരിക്കുന്ന ഒരാളുടെ പേരിലാവുമ്പോൾ ഒരുപാട് ആരോപണങ്ങളുണ്ട്. കേരളത്തിൽ തന്നെ ആദ്യം രജിസ്റ്റർ ചെയ്യപ്പെട്ട കേസിൽ നിന്നും വിദഗ്ധമായ രീതിയിൽ ഊരിയെന്നാണ് ഇപ്പോൾ പല രീതിയിലും പറയപ്പെടുന്നത്. കേസിന്റെ ഫ്രെയിം ചെയ്ത രീതിയിലുണ്ടായ അപാകത മൂലം രക്ഷപ്പെട്ടു എന്നൊക്കെ പറയുന്നു. അപ്പൊ അവിടെയും ഒരു ചെറിയൊരു ചോദ്യചിഹ്നത്തിൽ നിൽക്കുന്നുണ്ട്. അതിന് അന്വേഷണങ്ങൾ ഇനിയും നടക്കുമെന്ന് പറയുന്നു. അതും കണ്ടറിയാം. ഒപ്പം ഇത്തരം പല പല കാര്യങ്ങൾ ഈ ഇടയ്ക്ക് അറിയാലോ, ആലപ്പുഴയിൽ നടന്ന ഒരു വിഷയവുമായി ബന്ധപ്പെട്ട കാര്യം നമുക്കറിയുന്നതാണ്. അതിലും ആരോപണ വിധേയനാണ്. അപ്പൊ ഇപ്പൊ ഇതിലും ആരോപണ വിധേയനാണ്. അപ്പൊ ഇതിലെല്ലാം തന്നെ കൂട്ടിച്ചേർത്ത് സാധാരണ നമുക്ക് എല്ലാവർക്കും അറിയാം പുള്ളിയെ കുറിച്ച് ഒരു സാമാന്യ രീതിയിൽ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പൊ ഇനിയുള്ള സംഘടനാ തലത്തിലുള്ള അന്വേഷണം നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു. എന്ത് തീവ്രത അളക്കാൻ വേണ്ടിയിട്ടാണോ അമ്മ എന്ന് പറഞ്ഞ സംഘടന ഒരു അന്വേഷണം നടത്തുന്നത്? തീർച്ചയായിട്ടും ഷൈൻ ടോം ചാക്കോയ്ക്ക് പറയാനുള്ളത് അമ്മ കേൾക്കണം. കാരണം എല്ലാത്തിനും രണ്ടു വശമുണ്ടല്ലോ. പക്ഷെ ഇത് കേട്ടിട്ട് ഞാൻ തെറ്റ് ചെയ്തില്ല എന്ന് പറഞ്ഞാൽ ഓക്കെ, നീ തെറ്റ് ചെയ്തില്ല, നീ പൊക്കോ എന്നാണോ ഇനി പറയാൻ പോകുന്നത്? അതോ വാദിക്കുമോ? പണ്ട് നമുക്ക് എക്സ്പീരിയൻസ് ഉണ്ട്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് രണ്ടു പേർക്ക് വേണ്ടി രണ്ട് ധ്രുവത്തിൽ നിന്ന് വാദിച്ച ഒരു സംഘടനയെ മലയാളികൾ കണ്ടതാണ്. അതുപോലെ ഇതിൽ വാദപ്രതിവാദങ്ങൾ ഉണ്ടാകുമോ അതോ ആക്ഷൻ ആയിരിക്കുമോ? അതും നമുക്ക് കണ്ടറിയാം. പക്ഷെ എന്ത് തന്നെയാണെങ്കിലും കുറച്ച് നാൾ മാത്രം ഇതൊരു ബ്രേക്കിംഗ് ഇവന്റ് ആയിട്ട് നിൽക്കും, അല്ലെങ്കിൽ ബ്രേക്കിംഗ് ന്യൂസ് ആയിട്ട് നിൽക്കും. കുറച്ച് നാൾ കഴിയുമ്പോൾ ബാക്ക് ടു പിന്നെയും ഷൈൻ ടോം ചാക്കോ സിനിമയിൽ വളരെ സജീവമാവും. ഇനിയും ഇതുപോലുള്ള ഒരുപാട് വിഷയങ്ങൾ ചിലപ്പോൾ വരാം.
സിനിമയിൽ പുതിയ പുതിയ കഥാപാത്രങ്ങൾ ചെയ്യും, ഇനിയും ആരാധന വൃന്ദങ്ങൾ ഉണ്ടാവും, വലിയ വലിയ ഇതിലേക്ക് മാറും. നടക്കട്ടെ. ഇതും പിന്നെയും നമ്മൾ മലയാളികളല്ലേ, നമ്മൾ കാണും, നമ്മളിതും കണ്ട് പിന്നെയും ക്ലാപ്പ് ചെയ്യും. കാരണം നമ്മൾ അങ്ങനെ ആയിപ്പോയി. പിന്നെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, നമ്മളും കഷ്ടപ്പെടുന്ന പൈസ, നമ്മൾ വിയർപ്പൊഴുക്കുന്ന പൈസയിൽ നിന്ന് ഒരു ചെറിയൊരു വിഹിതം സിനിമാ തിയേറ്ററിൽ കൊണ്ടുവന്ന് എന്റർടൈൻമെന്റ് ഒരു പർപ്പസ് മാത്രം വെച്ച് മലയാളികൾ കാണുന്ന പൈസ കൊണ്ടാണ് നിങ്ങൾ സിനിമയെ വളർത്തുന്നത്. ഒരു സാധാരണക്കാരൻ തിയേറ്ററിൽ വന്ന് സിനിമ കാണുമ്പോൾ ആ പൈസയിൽ നിന്നും കിട്ടുന്ന വരുമാനം വെച്ചാണ് നിങ്ങളും ജീവിക്കുന്നത്. ആ വില ഒരു പ്രേക്ഷകനും കൊടുക്കുക. ആ പ്രേക്ഷകൻ എന്ന നിലയിൽ നിന്നുകൊണ്ടാണ് ഈ വിഷയങ്ങളിൽ നമ്മൾ സംസാരിക്കുന്നത്. നമുക്കെന്ത് റോൾ ഈ വിഷയത്തിലെന്ന് ചോദിച്ചാൽ അതാണ് നമ്മുടെ റോൾ. നമ്മളും നമ്മളുടെ കഷ്ടപ്പാടിന്റെ ബലം നിങ്ങൾക്ക് തരുന്നുണ്ട്. അത് ഇങ്ങനെയുള്ള വിഷയങ്ങളെ കാണുവാനോ നിങ്ങളുടെ മേൽ നമ്മൾക്കുള്ളത്, കാരണം നിങ്ങളെ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒത്തിരി പേരുണ്ടാവും. സിനിമക്കാർ റോൾ മോഡലായി മാറുന്ന കാലഘട്ടമാണ്. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങളാണോ ഇന്ന് വരുന്ന ജനറേഷൻ റോൾ മോഡലാക്കി സ്വീകരിക്കേണ്ടത്? പുതിയ ജനറേഷനെ പല രീതിയിൽ കൊത്തിപ്പറിക്കുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ ജനറേഷൻ ഒരു മാതൃകയാണോ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ? ഇത് വളരെ സീരിയസ് ആയിട്ട് തന്നെ ഈ വിഷയത്തിലേക്ക് വിരൽ ചൂണ്ടുക. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക, തക്കതായ ശിക്ഷ കൊടുക്കുക, പൈസയുടെ ഹുങ്കും സ്വാധീനവും വെച്ച് ഇറങ്ങിപ്പോവാത്തൊരു സാഹചര്യം ഉണ്ടാക്കുക. പിന്നെ ആള് തന്നെ കണ്ടില്ലേ, ആജാനബാഹുവായ ആളെ കണ്ടാൽ പേടിച്ച് മൂത്രം ഒഴിക്കുമെന്ന് വീട്ടുകാരെന്നെ പറയുന്നുണ്ട്, പേടിച്ചിറങ്ങി ഓടുമെന്ന് പറയുന്നുണ്ട്. വാട്ടവറിച്ച് എന്തോ ആയിക്കോട്ടെ, ഇനിയും കഥകൾ ഒരുപാട് പുറത്തു വരും, ഇനിയും ഒരുപാട് പേരുടെ പ്രതികരണങ്ങൾ പുറത്തു വരും, അനുകൂലിച്ചും അതുപോലെ തന്നെ പ്രതികൂലിച്ചും ഒരുപാട് വരും. അപ്പൊ ഇതെല്ലാം നമ്മൾ കാണാം. ഇനി പുതിയ പുതിയ വിഷയങ്ങൾ എന്തായാലും ഈ വിഷയത്തിൽ എന്തായാലും ഉണ്ടാവും. നമുക്കതെല്ലാം സസൂക്ഷ്മം വീക്ഷിക്കാം, നമ്മളുടെ അഭിപ്രായങ്ങൾ നമുക്കും രേഖപ്പെടുത്താം. ഇനി മറ്റൊരു വീഡിയോയായി വരുന്നവരെ നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.